ഈ വരുന്ന ജനുവരി 22-ന് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒരു പണിമുടക്കിലേക്ക് പോവുകയാണ്. ഈ പണിമുടക്ക് വിജയിപ്പിക്കേണ്ടത് കേവലം സർക്കാർ ജീവനക്കാരുടെ മാത്രം വിഷയമല്ല, അധ്വാനിച്ച് ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഒരു ആവശ്യകതയായി വന്നിരിക്കുന്നു എന്നാണ് SUCI സംസ്ഥാന കമ്മിറ്റി കരുതുന്നത്. കാരണം കേരളത്തിൽ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ തൊഴിലാളികളോട് ഇത്രയും വിരോധം, ശത്രുത വെച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും തിരിച്ചു പിടിക്കുന്ന ഒരു ചരിത്രം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അത്ര രൂക്ഷമായ കൂലിക്കൊള്ളയാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം കഴിഞ്ഞ 5 വർഷം കൊണ്ട് 70,000 കോടിയിലധികം രൂപയാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരിൽ നിന്ന് മാത്രം ഈ സർക്കാർ പിടിച്ചു വച്ചിരിക്കുന്നത്. ഇത് കൂലിക്കൊള്ള എന്ന് നമുക്ക് വിളിക്കാവുന്ന തരത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കൂലിക്കൊള്ള നടത്തുന്നതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യങ്ങൾ അത് കേരള സമൂഹം മനസ്സിലാക്കണം. ഈ സർക്കാർ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമായി is of doing business എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിലേക്കുന്നത്. പ്രത്യേകിച്ചും രണ്ടാം പിണറായി സർക്കാർ is of doing ബിസിനസ്സിലെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തുവാൻ വേണ്ടി അതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നടപ്പിലാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. Is of doing business എന്ന് പറയുന്നത് നമുക്കറിയാം, അത് ഒരു ലോക ബാങ്കിൻ്റെ ഒരു മൂന്നാം തലമുറ പരിഷ്കാരങ്ങളുടെ ഭാഗമായി വരുന്ന ലോക ആഗോളതലത്തിൽ നടക്കുന്ന ഒരു റാങ്കിങ്ങാണ്. അതിൻ്റെ അർത്ഥം മുതലാളിമാർക്ക് അവരുടെ ക്രിമിനൽ മൂലധനമടക്കമുള്ള നിക്ഷേപം നടത്തി പരമാവധി ലാഭം സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടി വരുന്ന എല്ലാ തടസ്സങ്ങളും ഇല്ലാതാക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിൽ. അത് ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ഇനം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ അവകാശങ്ങൾ, അവരുടെ ആനുകൂല്യങ്ങൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ കൊണ്ടുവരിക. ആ തരത്തിലൊരു മത്സരാധിഷ്ഠിതമായ ഒരു പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും നിലവിലുണ്ടായിരുന്ന നിയമ പരിരക്ഷകളുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റുക എന്നത് ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പം ആ തരത്തിൽ പിണറായി സർക്കാർ സർക്കാർ ജീവനക്കാരുടെ മേൽ നടത്തുന്ന ഈ ആക്രമണത്തിൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്. അത് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഒരു സംഘടിത മേഖല എന്നുള്ള നിലയിൽ അവരുടെ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന സമരങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ, അത് സ്ഥിരമായ കൂലി വ്യവസ്ഥ, സേവന വ്യവസ്ഥ, ഇതെല്ലാം ഇതര തൊഴിൽ മേഖലകളിൽ പണിയെടുക്കുന്ന ആ തൊഴിലാളികൾക്ക് കിട്ടേണ്ടുന്ന സേവന വ്യവസ്ഥകൾക്ക് മാതൃക എന്നുള്ള നിലയിൽ സർക്കാർ സൃഷ്ടിക്കുന്ന ഒരു മാതൃക എന്നുള്ള നിലയിലാണ് സർക്കാർ ജീവനക്കാരുടെ ഈ സേവന വേതന വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. അതിനെ പൊളിച്ചെടുക്കുക, പൊളിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പിണറായി സർക്കാർ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തുടക്കത്തിൽ KSRTCയിൽ ആരംഭിച്ചു എങ്കിലും ഈ സർക്കാർ ജീവനക്കാരുടെ മേഖലയിലാണ് അത് മാതൃകാപരമായി നടപ്പിലാക്കാനായി സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് 70,000-ത്തോളം കോടി രൂപ ഇതിനോടകം സർക്കാർ പിടിച്ചു വച്ചിരിക്കുന്നത്. ഈ സർക്കാർ നമുക്കറിയാം, ഈ ഈ ജീവനക്കാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും തിരിച്ചു പിടിക്കുവാനായി ജീവനക്കാരെ പൊതുജന മധ്യേ അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ സർക്കാർ ഈ പരിശ്രമങ്ങളെല്ലാം നടത്തുന്നത്. അവർക്ക് കേരള ഖജനാവിലെ മുഴുവൻ തുകയും അവർക്ക് കൊടുക്കുന്നു, അത് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കുന്നു എന്നുള്ളൊരു വ്യാജ പ്രചരണമാണ് ഇവർ അഴിച്ചുവിടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിലെ റവന്യൂ വരുമാനത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൻ്റെയും പെൻഷൻ്റെയും തുക ക്രമേണ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം ബഡ്ജറ്റിൽ വകയിരുത്തിയതിൻ്റെ എത്രയോ കുറച്ചാണ് യഥാർത്ഥത്തിൽ ചെലവഴിച്ചിരിക്കുന്നത്. ശമ്പള ഇനത്തിൽ 1864 രൂപ കുറച്ചാണ് കഴിഞ്ഞ വർഷം ചെലവഴിച്ചത്. പെൻഷൻ ഇനത്തിൽ 2057 കോടി രൂപ കുറച്ചാണ് ചെലവഴിച്ചത്. അതേസമയം നമ്മൾ പരിശോധിക്കേണ്ടത് മറ്റൊരു കാര്യം, പലിശ ഇനത്തിൽ 597 കോടി രൂപ അധികം ചെലവാക്കിയിരിക്കുന്നു ഈ സർക്കാർ കഴിഞ്ഞ വർഷം. അത് കാണിക്കുന്നത് എന്താണ്? ക്രമേണ ശമ്പള വിഹിതം പെൻഷൻ വിഹിതം കുറഞ്ഞു വരികയും അതിന് ആനുപാതികമായി പലിശ കൊടുക്കുന്ന വിഹിതം കൂടി വരികയാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ലക്ഷ്യം ഈ പലിശ കൊടുക്കാൻ വേണ്ടി വരുന്ന വിഹിതം, അത് കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ എന്നുള്ള നിലയിൽ ശമ്പളത്തിൽ നിന്നും പെൻഷനിൽ നിന്നും കവർന്നെടുക്കുക എന്ന ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് നീങ്ങുന്നത്. കാരണം നമുക്കറിയാം, കേരളം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് കടത്തിൻ്റെ തോത് വർദ്ധിച്ച് ഇന്ന് ഏതാണ്ട് 5 ലക്ഷം കോടി രൂപയിലേക്ക് കടം വർദ്ധിക്കുകയാണ്. ഇപ്പോൾ പുതുതായിട്ട് ഓരോ വർഷവും പുതുതായി എടുക്കുന്ന കടം പലിശ കൊടുക്കാൻ തികയാത്ത തരം കടക്കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തരത്തിൽ പലിശയുടെ വൻ വർധനവ്, അതിലേക്ക് തുക കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് ശമ്പള ഇനത്തിലുള്ള ആ തുക കുറച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏതാണ്ട് 1999-ൽ ശമ്പള റവന്യൂ വരുമാനത്തിൽ ശമ്പള ഇനത്തിലുള്ള വിഹിതം 56.7% ഈ കഴിഞ്ഞ വർഷം 2023-24 വർഷത്തിൽ ആ തുക കേവലം 27% കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ആണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ആഗോള ഏജൻസികൾ സർക്കാരിൻ്റെ കടബാധ്യതയെ വെച്ചിട്ടുള്ള പലിശ ഇനത്തിലേക്കുള്ള തുക കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ആഗോള ഏജൻസികൾ സർക്കാരിനെ സഹായിക്കാനെന്നുള്ള പേരിൽ ഇവിടെ വിവിധ പദ്ധതികളിൽ പെടുത്തി ADBയും ലോകബാങ്കും അടക്കം കൊണ്ടുവരുന്ന പദ്ധതികൾ ഡെപ്റ്റ് മാനേജ്മെൻറ്റ് എന്നുള്ള പേരിൽ കൊണ്ടുവരുന്നത്. ഈ സർക്കാർ ജീവനക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ശമ്പളത്തിൻ്റെ വലിയൊരു വലിപ്പം പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒരു മിനിമം വേതനം, ഏതൊരു തൊഴിലാളിക്കും അവകാശപ്പെട്ട മിനിമം വേതനം, അത് ഭരണഘടനയുടെ നിർദ്ദേശാത്മക തത്വം അനുസരിച്ച് മിനിമം വേതനം നിശ്ചയിക്കുന്നത് അത് 15-ാം ലേബർ കോൺഫറൻസിൻ്റെ മാനദണ്ഡം അനുസരിച്ച് കൃത്യമായ നിശ്ചിതമായ മാനദണ്ഡങ്ങളുണ്ട്. ആ തരത്തിൽ നിശ്ചയിക്കുകയാണെങ്കിൽ ഈ വർഷം മിനിമം വേതനം, ഏറ്റവും കുറഞ്ഞ വേതനം 39,000 രൂപയാണ് ഒരു പ്രതിമാസം ഒരു ജീവനക്കാരന് കൊടുക്കേണ്ടത്. അതേസമയം ഭരണഘടനാ തത്വം അനുസരിച്ച് ഉള്ള ഫെയർ വേജ് ആണെങ്കിൽ അത് 53,050 രൂപ വേണ്ടി വരും. പക്ഷേ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ കൊടുക്കുന്നത് എത്രയാണ്? മിനിമം ഏറ്റവും താഴ്ന്ന ജീവനക്കാരൻ, ക്ലാസ് 4 ജീവനക്കാരന് നൽകുന്നത് 23,000 രൂപയാണ്. അപ്പോൾ ഇതാണ് വലിയ ശമ്പളം എന്ന് കൈപ്പറ്റുന്ന ആളുകളാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരെന്ന് പറയുന്നത്. അതോടൊപ്പം സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്, മിനിമം വേതനം നൽകാൻ ശേഷിയില്ലാത്ത ഒരു സംവിധാനത്തിന് ആ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകാനുള്ള അവകാശമില്ല എന്നാണ്. അപ്പം സംസ്ഥാന സർക്കാരിന് യഥാർത്ഥത്തിൽ മിനിമം വേതനം ഈ തുക കൊടുക്കുന്നില്ലെങ്കിൽ ആ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വരും, സർക്കാർ മെഷീനറി പൂട്ടേണ്ടി വരും. അപ്പോൾ ആ തരത്തിൽ സർക്കാർ തന്നെ മിനിമം വേതനം പോലും കൊടുക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. സർക്കാർ ജീവനക്കാർ എന്നുള്ള നിലയിൽ കണക്കാക്കാവുന്ന, അതേസമയം സർക്കാർ ഒരിക്കലും അങ്ങനെ വിളിക്കാത്ത കഠിനമായി പണിയെടുക്കുന്ന ആശാ വർക്കേഴ്സിന് 6,000 രൂപയാണ് പ്രതിമാസം കൊടുക്കുന്നത്. അത് കൂലി എന്നുള്ള പേരിൽ പോലും പറയാറില്ല, അവരെ തൊഴിലാളികളെന്ന് പോലും പറയാറില്ല. അവർക്ക് കൊടുക്കുന്ന പക്ഷേ മുഴുവൻ സമയം പ്രവർത്തിച്ചിട്ട് അവർക്ക് 6,000 രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് സർക്കാർ സൃഷ്ടിക്കുന്ന മാതൃക. ഈ മാതൃക അനുസരിച്ചാണ് ബാക്കി സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ സർക്കാർ ഇപ്പോൾ is of doing ബിസിനസ്സിൽ ഒന്നാം റാങ്ക് വാങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം ഇത് എങ്ങനെയാണ് ഈ ഒന്നാം റാങ്ക് നേടിയിരുന്നത്. കേരളത്തിൽ നിലവിലിരുന്ന ഒരു മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഒരു സേവന വേതന വ്യവസ്ഥ മെച്ചപ്പെട്ടതാണ് എന്ന് വ്യാപകമായ ഒരു ധാരണയുണ്ട്. കാരണം ഇവിടെ ജീവിത നിലവാരം വർദ്ധിച്ചതാണ്, അതോടൊപ്പം തന്നെ ജീവിത ചെലവ് വർദ്ധിച്ചതാണ്. അതിനനുസരിച്ചുള്ള കൂലി വ്യവസ്ഥയും വേണമല്ലോ. ആ തരത്തിലാണ് കേരളത്തിലെ സംഘടിത തൊഴിലാളി വർഗം ഇതുവരെ പോരാടി നേടിയിരുന്ന ഈ കൂലി വ്യവസ്ഥ, ആ കൂലി വ്യവസ്ഥയെ തകർക്കുക എന്നുള്ളത് അതിന് പ്രതിജ്ഞാബദ്ധമായിട്ടാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്. അത് is of doing ബിസിനസ്സിൻ്റെ ആ പ്രവർത്തനം കാരണമാണ്. ഒരുപാട് ആഗോള ഏജൻസികൾ അതിനനുസരിച്ച് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനനുസരിച്ച് എല്ലാ മേഖലകളിലും കൂലി വ്യവസ്ഥ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സർക്കാർ ജീവനക്കാരുടെ കൂലി അതിൽ നിന്ന് കൊള്ള നടത്തുകയും അത് കൊടുക്കാതിരിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം ഈ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കണം. പണിയെടുക്കുന്നവരെ ആകെ ഇത് ബാധിക്കുവാൻ പോവുകയാണ്. നമുക്കറിയാം സർക്കാർ ജീവനക്കാരുടെ മേഖലയിലെ തൊഴിൽ സമ്മർദ്ദം.
പുതുതായിട്ട് തസ്തികകൾ സൃഷ്ടിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആവശ്യത്തിന് തസ്തിക സൃഷ്ടിക്കുന്നില്ല എന്ന് മാത്രമല്ല, ദശാബ്ദങ്ങളായി മൊത്തം സ്റ്റാഫ് സ്ട്രെങ്ത് ഒരേ തരത്തിലാണ് നീങ്ങുന്നത്. പക്ഷെ അതേസമയം സർക്കാർ ഈ തസ്തികകൾ താഴെ തട്ടിൽ വേക്കൻസികൾ പ്രത്യക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ എടുക്കുന്ന തന്ത്രം ഈ അതിന് ഏറ്റവും താഴെത്തട്ടിൽ നിന്ന് മേളിലേക്കുള്ള ഏറ്റവും ഉയർന്ന തസ്തിക വരെയുള്ള പ്രൊമോഷൻ തസ്തികകൾ ഒഴിച്ചിടുക എന്നുള്ളതാണ്. സമയത്തിന് പ്രൊമോഷൻ കൊടുക്കാതെ അതിലെ ആളുകൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് 1ഉം 2ഉം 3ഉം അഡീഷണൽ ചാർജ് കൊടുത്തുകൊണ്ട് അവരെ കഠിനമായി പണിയെടുപ്പിക്കുകയാണ്. അതിൻ്റെ ജോലി സമ്മർദ്ദം താങ്ങാതെ നിരവധി സർക്കാർ ജീവനക്കാരാണ് ഇതിനോടകം ആത്മഹത്യ ചെയ്ത് നമ്മുടെ മുമ്പിലുണ്ട്. ശ്യാംകുമാറും അനീഷയും ഇന്ദു വിശ്വകുമാറും ജോബി ജോസും പോലെയുള്ള നിരവധി ജീവനക്കാർ ആത്മഹത്യ ചെയ്ത് നമ്മുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് പോലീസ് സേനയിൽ 88 പേരാണ് ആത്മഹത്യ ചെയ്തത്. നിരവധി ആളുകൾ ഈ ജോലി സമ്മർദ്ദം താങ്ങാനാവാതെ VRS എടുത്ത് പുറത്തേക്ക് പോകാൻ നോക്കുന്നു. അപ്പൊ ഇങ്ങനെ കഠിനമായ ഒരു അവസ്ഥയിലേക്കാണ് സർക്കാർ ജീവനക്കാരെ തള്ളിവിടുന്നത്. ആരോഗ്യ മേഖലയിലാവട്ടെ 1965-ൽ നിലവിൽ വന്ന ആ സ്റ്റാഫ് റേഷ്യോ ആണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അവിടെ ആ സ്റ്റാഫ് റേഷ്യോയിൽ പോലും വൻതോതിൽ അത് നികത്തപ്പെടാതെ ഇട്ടിരിക്കുകയാണ്. അതോടൊപ്പം മറുവശത്ത് പുതിയ തസ്തികകൾ സൃഷ്ടിക്കാതെ ഇരിക്കുമ്പോൾ തന്നെ കരാർ വ്യവസ്ഥയിലും താൽക്കാലിക അടിസ്ഥാനത്തിലും ഭരിക്കുന്ന പാർട്ടിയുടെ ഓഫീസുകൾ വഴി റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന അവസ്ഥയെ നമ്മൾ കാണുന്നു. അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള വേതനം പോലും കൊടുക്കാതെ അവരെ അങ്ങേയറ്റം ചൂഷണം ചെയ്യുന്ന ഒരു രീതി സർക്കാർ തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സർവീസ് മേഖല അഭിമുഖീകരിക്കുന്നത്. റിട്ടയർ ചെയ്യുന്ന ആളുകൾക്ക് ജീവിക്കാൻ മാർഗമില്ലാത്ത തരത്തിൽ, അവർക്ക് വരുമാനം കിട്ടാത്ത തരത്തിൽ പെൻഷൻ റദ്ദ് ചെയ്തുകൊണ്ടുള്ള പങ്കാളിത്ത പെൻഷൻ സമ്പ്രദായം ഈ സർക്കാർ തുടരുകയാണ്. BJP സർക്കാർ ആവിഷ്കരിച്ച നയമാണ്, കോൺഗ്രസ് സർക്കാർ തുടർന്നു. 2016-ൽ പങ്കാളിത്ത പെൻഷൻ നിർത്തലാക്കും എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് സർക്കാർ ജീവനക്കാരുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന ഈ സർക്കാർ, ഇത് രണ്ടാം സർക്കാർ അതിൻ്റെ ഗഡു തീരാൻ പോവുകയാണ്. 9 വർഷമായി ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട്. ഇത്രയും ജീവനക്കാരെ കബളിപ്പിച്ചുകൊണ്ട് അത് നടപ്പിലാക്കില്ല എന്ന് തുറന്ന് പ്രഖ്യാപിക്കാതെ പക്ഷേ നടപ്പിലാക്കുന്ന ഇരട്ടത്താപ്പിൻ്റെ വഞ്ചനാത്മകമായ നിലപാട് ഈ സർക്കാരിൻ്റെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻ തുടരുന്നു. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും അവർക്ക് പലതരത്തിലുള്ള ഈ പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ കേരളത്തിൽ നിഷേധിച്ചിരിക്കുന്നു. അവർക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ 14% ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ 10% കൊടുക്കുന്നത്. അതുപോലെ റിട്ടയർമെൻറ്റ് ആനുകൂല്യം എന്ന് പറയുന്നത് ഒരു തരത്തിലും കൊടുക്കുന്നില്ല. അപ്പോൾ ഈ തരത്തിൽ പങ്കാളിത്ത പെൻഷൻ വാങ്ങുന്ന ജീവനക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേരളത്തിൽ. മറ്റ് പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും പങ്കാളിത്ത പെൻഷനിൽ നിന്ന് പിന്മാറിയപ്പോൾ നമ്മുടെ സർക്കാർ, പിണറായി സർക്കാർ, ഇടതുപക്ഷം എന്നൊക്കെ അവകാശപ്പെടുന്ന ഈ സർക്കാർ പങ്കാളിത്ത പെൻഷന് നിയമപ്രാബല്യം കൊടുത്തു. PFRDAക്ക് നിയമപ്രാബല്യം കൊടുത്തുകൊണ്ട് നിയമം പാസാക്കിയത് നമ്മുടെ കേരള സർക്കാരാണ്. അതുമാത്രമല്ല, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കില്ല എന്ന് കേന്ദ്രത്തിന് വാഗ്ദാനം കൊടുത്തുകൊണ്ട് ഏതാണ്ട് 7000 കോടി രൂപയുടെ കടമെടുക്കാനുള്ള അവകാശം വാങ്ങി. അപ്പൊ ഈ തരത്തിൽ സർക്കാർ ജീവനക്കാരെ, വലിയൊരു വിഭാഗം സർക്കാർ ജീവനക്കാരെ അവരുടെ റിട്ടയർമെന്റിന് ശേഷം അവരുടെ ഭാവിയെ തകർക്കുന്ന തരത്തിൽ, ഇല്ലാതാക്കുന്ന തരത്തിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചുകൊണ്ട് ഈ സർക്കാർ നിലകൊള്ളുകയാണ്. ആ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക എന്നുള്ളത് ഈ പണിമുടക്കിൻ്റെ ഒരു പ്രധാന ഒരു ഡിമാൻഡാണ്. ഒരു സംഗതി കൂടെ മനസ്സിലാക്കണം, കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ, കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിനെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ സമരത്തിൽ അന്തർഭവിച്ചിട്ടുണ്ട് എന്ന് ആദ്യം പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന അവരുടെ വരുമാനം ആരും തന്നെ അത് സമ്പാദിച്ച് കൂട്ടുന്നവരല്ല. കിട്ടുന്ന തുകയും അതിനപ്പുറം വായ്പ എടുത്തുമാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്, ജീവനക്കാർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പണം നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ കിട്ടുന്ന പടി തന്നെ മാർക്കറ്റിൽ ഇറങ്ങുന്നത് കാരണം ഈ മാർക്കറ്റിനെ ഉത്തേജിപ്പിക്കുന്നുണ്ട് ഈ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം. നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിനനുസരിച്ച് മൾട്ടിപ്ലയർ പ്രവർത്തിക്കുന്നുണ്ട്. മൾട്ടിപ്ലയർ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഈ ചെലവ് പാറ്റേൺ അനുസരിച്ച് അത് 2.5, 2.5 ഇരട്ടി അത് സമ്പദ് വ്യവസ്ഥയിൽ ഉൽപാദനവും വിപണനവും ഉത്തേജിപ്പിക്കുന്നുണ്ട്. ഈ 70,000 കോടി രൂപ സംസ്ഥാന സർക്കാർ ജീവനക്കാരിൽ നിന്ന് പിടിച്ചു വയ്ക്കുമ്പോഴേക്കും അത് കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുമായിരുന്ന 1,75,000 കോടി രൂപയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഇല്ലാതാകുന്ന വഴി അതുവഴി സർക്കാരിനൊരു 15,000 കോടി രൂപയോളം നഷ്ടവും വരികയാണ്. അതിനനുസരിച്ച് ഈ സാമ്പത്തിക പ്രവർത്തനം ഉത്തേജിച്ചു വരുമ്പോഴാണ് തൊഴിലില്ലായ്മ ആ തരത്തിൽ പരിഹരിക്കപ്പെടുന്നത്. അപ്പം അതെല്ലാം ഇതുവഴി ഇല്ലാതാവുകയാണ്. ഈ സർക്കാരിൻ്റെ ലക്ഷ്യങ്ങൾ, നിഗൂഢ ലക്ഷ്യങ്ങൾ പെടുന്ന തരത്തിൽ ഈ സർക്കാർ ജീവനക്കാരുടെ വരുമാനങ്ങളെല്ലാം പിടിച്ചു വച്ചിരിക്കുകയാണ്. അപ്പം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. സർക്കാരിൻ്റെ നിരവധി തന്ത്രങ്ങൾ ആവനാഴിയിലുണ്ട്. അതെല്ലാം ഈ സംസ്ഥാനത്തെ പണിയെടുത്ത് ജീവിക്കുന്ന സാധാരണ തൊഴിലാളികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. വിദേശ നിക്ഷേപം അടക്കമുള്ള, സ്വദേശ നിക്ഷേപം അടക്കമുള്ള നിക്ഷേപകർക്ക് ഇവിടുത്തെ പണിയെടുക്കുന്ന തൊഴിലാളികളെ അടിമ സമാനം അവർക്ക് മുമ്പിൽ എറിഞ്ഞു കൊടുക്കപ്പെടും എന്നുള്ള വാഗ്ദാനം നൽകിയാണ് ഈ പിണറായി സർക്കാർ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ താക്കീത് നൽകുന്ന തരത്തിലായിരിക്കണം ഈ പണിമുടക്ക്. ഒരു ദിവസത്തെ പണിമുടക്കാണ്. ഈ പണിമുടക്കിനെ SUCI സംസ്ഥാന കമ്മിറ്റി എല്ലാ അർത്ഥത്തിലും പിന്തുണയ്ക്കുകയാണ്. ഈ കഴിഞ്ഞ 22 വർഷങ്ങൾക്ക് മുമ്പ് 2002 ജനുവരി 16-ന്റെ കറുത്ത ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രി AK ആന്റണിയുടെ നേതൃത്വത്തിൽ ADBയുടെയും ലോകബാങ്കിൻ്റെയും ആ കുത്സിത ശക്തികൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ അതിനെതിരെ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഒറ്റക്കെട്ടായി ഒരു ഐതിഹാസികമായ ഒരു പണിമുടക്ക് നടത്തുകയുണ്ടായി. 32 ദിവസം നീണ്ടുനിന്ന ആ പണിമുടക്കിന് SUCI അന്ന് സർവ അർത്ഥത്തിലും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ പണിമുടക്കിന് ആധാരമായ വിഷയങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആഗോള വൽക്കരണത്തിൻ്റെ ലോകബാങ്കിൻ്റെയും ADBയുടെയും അതിൻ്റെ അവരുടെ അജണ്ടകൾ വ്യക്തമാക്കിക്കൊണ്ട് 2 യൂണിറ്റി സ്പെഷ്യൽ പതിപ്പുകൾ ലക്ഷക്കണക്കിന് കോപ്പി കേരളത്തിലാകമാനം വിതരണം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അന്നത്തെ സർക്കാർ കൊണ്ടുവന്ന എല്ലാത്തരം തെറ്റിദ്ധാരണകളെയും അതിനെ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ SUCI അതിൽ ക്യാമ്പയിൻ പ്രവർത്തനം നടത്തുകയുണ്ടായി. അതിൻ്റെ ഒടുവിൽ കേരളത്തിലെ ജനങ്ങൾ, ആ തുടക്കത്തിൽ ആ സമരത്തെ എതിർത്തിരുന്ന ജനങ്ങൾ, സാധാരണ മനുഷ്യർ, ഈ സർക്കാർ ജീവനക്കാരുടെ സമരം അവരുടെയും കൂടെ ആവശ്യങ്ങൾ അന്തർഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരത്തിനെ പിന്തുണയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അതിന് സമാനമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. നമ്മൾ നേടിയതെല്ലാം ഇല്ലാതാകാൻ പോകുന്ന ഈ സാഹചര്യത്തിൽ SUCI Communist അതിൻ്റെ ശേഷി അനുസരിച്ച് ആശയപരമായ തലത്തിൽ ഈ സർക്കാർ ഇന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ നീക്കങ്ങളുടെ പിന്നിൽ അന്തർഭവിച്ചിരിക്കുന്ന അതിൻ്റെ പിന്നിലുള്ള എല്ലാ കറുത്ത ശക്തികളും തുറന്നു കാണിച്ചുകൊണ്ട് വീണ്ടും ഒരു പ്രസിദ്ധീകരണം, യൂണിറ്റി സപ്ലിമെൻ്റ് ഇറക്കിക്കൊണ്ട് സർക്കാർ ജീവനക്കാരുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലും അതിൻ്റെ പ്രചരണം നടത്തി വരികയാണ്. അതിൽ ഈ പറഞ്ഞ വിഷയങ്ങൾ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അത് കൈവശപ്പെടുത്തി വായിക്കണം എന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. ഈ സമരത്തിൻ്റെ വിജയം ഭാവിയിൽ വരാൻ പോകുന്ന തൊഴിലാളികളുടെ പ്രതിരോധത്തിന് വളരെ സഹായകരമായിരിക്കും. അതല്ല, ഇത് പരാജയപ്പെടുകയാണെങ്കിൽ അതിൻ്റേതായ നഷ്ടങ്ങളുണ്ടാകും. ഒരു കാരണവശാലും തൊഴിലാളികളുടെ പ്രതിരോധം അവസാനിക്കില്ല. ഈ സർക്കാർ എത്ര തന്നെ പരാജയപ്പെടുത്തിയാലും, സർക്കാർ ജീവനക്കാരെ എത്ര തന്നെ നിരാശയിൽപ്പെടുത്തിയാലും അവർ ഒരു നാൾ ഉയർന്നെണീറ്റ് ഈ സർക്കാരിൻ്റെ നീക്കങ്ങളെ, ഈ സർക്കാരിനെ മാത്രമല്ല ഏതൊരു സർക്കാരിൻ്റെയും നീക്കങ്ങളെ പരാജയപ്പെടുത്താനുള്ള കരുത്താർജിക്കും. ആ തരത്തിൽ മുന്നോട്ട് പോകും. ഈ പണിമുടക്കിന് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് SUCI സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ അവസാനിപ്പിക്കുക.